നൈനു എന്താ ഉണ്ടാക്കാൻ പോണേ? സ്പൂണൊക്കെ പിടിച്ച് എന്താ ഉണ്ടാക്കാൻ പോകുന്നേ? ആ പറ, എന്താ ഉണ്ടാക്കാൻ പോകുന്നേ? ആ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നേന്ന് പറഞ്ഞു കൊടുത്ത എല്ലാവർക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാഗി. മാഗി അല്ല, ഇത് പുതിയ എന്താണ് വായ് വായോ എക്സ്പ്രസ് ഇൻസ്റ്റന്റ് noodles ചൈനയാണ്.
ചൈന.
അപ്പം ഇത് ഓഫറിന് നമുക്ക് രണ്ട് പാക്കറ്റും കൂടി കിട്ടിട്ടാ. ആ ഇപ്പൊ മിക്ക സൂപ്പർ മാർക്കറ്റിലുണ്ട് അല്ലേ? ആ ഉണ്ടാക്കാം, നമുക്ക് ഉണ്ടാക്കാം. ഇങ്ങനെ കാണിച്ചേ, ഇങ്ങനെ കാണിച്ചേ, ഉണ്ടാക്കാൻ പറ, ഉണ്ടാക്കാൻ പറ, കാണിക്കേ തംസപ്പ്. ആ തപ്പാതൊന്ന് എന്തൊക്കെയോ പറയുന്നത്. അപ്പൊ നമുക്ക് പാൻ വെച്ചിട്ടുണ്ട്, ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാട്ടോ. ഇനി അതിലേക്ക് അങ്ങനെ കാര്യമായിട്ടുള്ള വെജിറ്റബിൾസ് ഒന്നുമില്ല. ഇച്ചിരി സവാള, ഒരു പേരിന് രണ്ട് വെളുത്തുള്ളി, പിന്നെ ബീൻസ്, പിന്നെ ഒരു തക്കാളിയുടെ കുഞ്ഞൊരു കഷ്ണം. ഓക്കെ, ഇത് എല്ലാവരും ഇടുമെന്ന് അറിയത്തില്ല, ഞാൻ ഇന്ന് വെറൈറ്റി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും നമ്മൾ സാധാ എപ്പോഴും ഉണ്ടാക്കുന്ന ടൈപ്പാണല്ലോ, അപ്പൊ ഇതൊന്ന് വെറൈറ്റി പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് അപ്പൊ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. എല്ലാം ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. noodles ഇന് അങ്ങനെ പെട്ടെന്ന് ഒരുപാട് എന്താ നൈനോ, ഇപ്പൊ ഇതാണ് പണി, ഒരു സാധനം ചെയ്യാൻ സമ്മതിക്കത്തില്ല. ബാ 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 ബാ. ഏ എന്ത് കാലെന്ത് പറ്റി? അച്ചോ, നമ്മുടെ മുട്ടിന്റെ കാലിനെന്ത് പറ്റിയിടാ. ആ നൈസ് നമ്പറൊക്കെ ഉണ്ട് ഞങ്ങക്ക്. എവിടെയെങ്കിലൊക്കെ മുട്ടിട്ടിട്ട് കൈ കൈ കാലെന്നൊക്കെ പറയുമ്പോൾ നമ്മളവിടെ ഉമ്മ കൊടുക്കണം അല്ലേ? അപ്പൊ കൊച്ചിന്റെ മാറും അല്ലേ? ആ അമ്മ അപ്പ അപ്പ അമ്മ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൂഡിൽ noodles കുറച്ച് സ്പൈസി ആയിട്ടുള്ളതാട്ടോ ഇഷ്ടം. ഈ വെറുതെ ഇങ്ങനെ നമ്മൾ ആ മസാല മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കണത് എനിക്ക് അത്ര ഇഷ്ടമല്ല. പിന്നെ മാത്രമല്ല ഇത് നമ്മുടെ മാഗി അല്ലല്ലോ, ഇതിന്റെ ഒരു പീസ് ഞാൻ ഉണ്ടാക്കി നോക്കിയായിരുന്നേ. പക്ഷെ അതിന്റെ മസാലയ്ക്ക് വലിയ വലിയ നമ്മുടെ മാഗിയുടെ അത്ര അങ്ങോട്ട് ടേസ്റ്റ് പോരാ. അപ്പൊ ഞാൻ കുറച്ച് നമ്മുടേതായിട്ടുള്ള മസാലകൾ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം അല്ലേ നൈനു? എരിവ് വേണോ? എരിവ് വേണോ? ഓ ഇങ്ങനെ കാണിക്കൊക്കെ നമ്മള് noodles നൈനുവിന് കൊടുക്കത്തൊന്നുമില്ല, ചുമ്മാ കാണിക്കുള്ളൂ കേട്ടോ. അവൾക്ക് എന്ത് ചിരി വരുന്നല്ലേ അല്ലേ? ആ ആ വേണോ കൊച്ചിന് വേണോ? ഉം കൊച്ചിന് വേണോ? ഉം നമുക്ക് കഴിക്കാട്ടാ. ഇതൊന്നും കൂടി ഒന്ന് ആവട്ടെ, എന്നിട്ട് നമുക്ക് മസാലാസ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അതാ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതെന്താണ്? ആ, ഇച്ചിരി മഞ്ഞപ്പൊടി. ഓക്കെ, മുളക് ഇട്ട് കൊടുക്കാം. ആ നൈനോ നൈനോ നൈനുവിന് പാപ്പം വേണോ? പാപ്പാ ഇപ്പൊ ഇപ്പൊ noodles കിട്ടും എന്ന് പറഞ്ഞിട്ടിരിക്കണയാണ് ആശാത്തി, അല്ലേ? ആ മുളക് പൊടിയാണ്, പൊടി മാറും. ഒരു പൊടിക്ക് മുളക് പൊടി ഇടാം. എനിക്കിങ്ങനെ കുറച്ച് മസാലയൊക്കെ ഉള്ള എടുക്കല്ലേ എടുക്കല്ലേ നൈനു നൈനു എടുക്കല്ലേടാ. എന്ത് എന്തൊക്കെയോ പറയുന്നൊന്നും മനസ്സിലായിട്ടില്ല. ദേ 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 കൈ പൊള്ളും കേട്ടാ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ദേ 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 അതവിടെ വച്ചേ. ഇതാണ് ഒരു പണി ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഒരു പൊടിക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ആ ആ ആ കണ്ട കണ്ട കണ്ണ് തെറ്റി എല്ലായിടത്തും വായിടും. ഒന്ന് പോയേ നൈനോ, പിന്നെ ഒരു കാര്യം. കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇതിന്റെ മസാല ദേ ഇങ്ങനത്തെ ഒരു കളറിലാട്ടോ തന്നെ. വലിയ നമ്മുടെ മാഗി മസാല പോലെ അത്ര ടേസ്റ്റ് ഒന്നുമില്ല. നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു എന്താ പറയാ, ചൈ ചൈന ഇതായതുകൊണ്ടാന്ന് തോന്നുന്നു. ദേ അടുത്ത പാക്കറ്റ് നമ്മൾ രണ്ട് പീസാണ് എടുക്കുന്നത്. അപ്പൊ രണ്ട് പാക്കറ്റ് ഇടാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കാം. ഇനി നമ്മൾ ലാസ്റ്റ് ഒരു സാധനം കൂടി ഇടുന്നുണ്ട്, അത് ഇപ്പം ഇടുന്നില്ല, ലാസ്റ്റ് ഇടാട്ടോ. ഒരു ഫ്ലേവറിന്. എന്താ നൈനു അമ്മ ഇത് ഉണ്ടാക്കട്ടെ വാവേ? ആ അമ്മ അമ്മ ആ വെള്ള വെള്ള വെള്ള. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിന്നോടല്ല പറഞ്ഞ. ആ എന്നൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കേ. ആ ആ ഒഴിച്ചോട്ടെ. ആ ഒഴിക്കാം ഒഴിക്കാം. ആ ആ ആ എന്ത് മീമിയ എന്ത് എന്തൊക്കെയാ പറയണ? മീമിയൊന്നല്ല വേണ ഇത്.
ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് നമ്മുടെ noodles ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് പീസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നൈൻ ഇവിടെ റെഡിയാണ് അല്ലേ? ആ ഞങ്ങൾ റെഡിയാണ് ഗൈസ് അല്ലേ? റെഡി എന്ന് പറഞ്ഞേ ഇങ്ങനെ കാണിക്ക് നൈനോ, ഇങ്ങനെ കാണിച്ചേ, നോക്കിക്കേ, ഇങ്ങോട്ട് എന്താ ഇതിങ്ങനെ കാണിക്ക്, റെഡി എന്ന് പറ. ഇട്ട് കൊടുക്കാം നൈനോ noodles. ആ ഇത് ഇത് കൊച്ചു പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ആ നമുക്കിത് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ദേ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഒരുപാടങ്ങ് ഇതാക്കണ്ട, ഇങ്ങനത്തെ പീസായിട്ടിടാം. ഓ ഈ പെണ്ണ് കയ്യിലിരിക്കുന്ന കാരണം ഒന്നിനും സമ്മതിക്കുന്നില്ല. നിക്ക് നിക്കട്ടാ, അവിടെ നിക്കേ. ഇതാണ് പണി. അടുക്കളയിൽ വന്നു കഴിഞ്ഞാ ഓരോരോ സാധനങ്ങളെടുത്ത് ഏ നൈനോ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇത് സാധാരണ പോലെ തന്നെ നല്ലപോലെ വേവട്ടെ കേട്ടോ. എന്നിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി നൂഡിൽസൊക്കെ ഒന്ന് വെന്ത് വരണം. ഇനി വേണമെങ്കിൽ മുട്ട ചേർക്കായിരുന്നു, ഞാനിതിൽ ചേർത്തിട്ടില്ല. അതുപോലെ വേണമെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും ചീസ് ചീസൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് വേറൊരു ഫ്ലേവർ ആയിരിക്കും. ഇതൊന്ന് അടച്ച് വെക്കാം നമുക്ക്. അപ്പോൾ കുറച്ചും കൂടി സെറ്റായിട്ടങ്ങ് വെന്തോളും. അടച്ച് വെക്കാം. ഇപ്പൊ ദേ നമ്മുടെ noodles ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ആ റെഡി. ഇനി ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കുറച്ച് ഈ ഇത് ഒറിഗാനാണ്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടൊരു ഇച്ചിരി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിടുമ്പോൾ പ്രത്യേക ഒരു ഫ്ലേവർ വരും. അപ്പം ഇഷ്ടമുള്ളവരിടുക, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്യാം അല്ലേ? ഒരു വേറൊരു ടേസ്റ്റാണ്. അപ്പം ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് ഇത് ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഓക്കെ. എന്താ നൈനു? നൈനുവിന് ഉറക്കം വരുന്നുണ്ട് ഗൈസ്. ആ ഉറക്കം വരുന്നുണ്ടല്ലേ കൊച്ചിന്. ഇതേ നമ്മുടെ noodles ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി കഴിക്കാൻ അടിപൊളിയാണ്. അപ്പൊ നമ്മുടെ ഡിന്നറാണ് ഇന്നത്തെ. ദേ രണ്ട് പ്ലേറ്റിലൊക്കെ വെച്ചിട്ടുണ്ട്. നൈനൂട്ടിക്ക് ഇല്ല, നൈനൂട്ടി നമ്മൾ പറ്റിച്ചു, അവൾക്ക് കൊടുക്കുന്നില്ല. ഇതേ നമ്മുടെ noodles ഇവിടെ റെഡിയാണ്. ഒരാൾ noodles റെഡി ആയപ്പോഴത്തേക്കും കിടന്നുറങ്ങി, പാവം. നല്ല കാര്യം കൊടുക്കാം, നമ്മളൊന്നും കൊടുക്കണ നല്ലതല്ലല്ലോ. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കൊള്ളാം. ഇവിടെ മാത്രം മസാല ഇട്ടിട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. കാര്യം അത് നമ്മുടെ മാഗി മസാല പോലെയല്ല. ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ അത് അത്ര അങ്ങോട്ട് നല്ലൊരു ഒരു ടേസ്റ്റ് തരുന്നില്ല. അപ്പൊ കുറച്ച് നമ്മുടേതായിട്ടുള്ള കുറച്ച് മസാലാസൊക്കെ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ എന്താണ്, ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്. എന്നാലും അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഗുഡ് നൈറ്റ്.